Mathrubhumi ഒരു കാര്യം ചെയ്യേണ്ടത്, ഇന്ത്യ മുന്നണിയിലെ ഇതുപോലെ കോൺഗ്രസിന്റെയും സി പി എമ്മിന്റെയും പ്രതിനിധികൾ ചർച്ചയ്ക്ക് വരുന്ന സമയത്ത് പോലീസിന്റെ ഒരു ടീമിനെ പുറത്തു നിർത്തണം. ഇവർ തമ്മിലുള്ള സംഘർഷം പരിഹരിക്കാൻ ഞങ്ങൾക്ക് കഴിയില്ല. ഇതുപോലെ ഇവർ തമ്മിൽ തല്ലിയാണെങ്കിൽ ഈ മുന്നണിക്ക് എന്താ പ്രസക്തിയുള്ളത്? ഇവരെങ്ങനെയാണ് രാജ്യം ഭരിക്കാൻ പോകുന്നത്?
വലിയ കാര്യമായി പോയി, വലിയ കാര്യമായി പോയി.
ആരാണ് ഇവരുടെ നേതാവ്? എന്താ നിങ്ങളുടെ പരിപാടി? ആരാ നിങ്ങളുടെ നേതാവ്? എന്താ നിങ്ങളുടെ പരിപാടി? നിങ്ങൾക്ക് പരിപാടിയില്ല, നേതാവില്ല, മുന്നണിക്കകത്ത് ആളെ അയച്ചില്ല എന്ന് പരാതിയാണ്.
അതൊക്കെ ഞങ്ങൾ നോക്കിക്കൊള്ളാം. അപ്പൊ ഞങ്ങൾ ഭരിക്കുമെന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ട്.
അവർ ക്ഷണിച്ചില്ല എന്ന് പറയുന്നു, ഇവരാളെ അയച്ചില്ല എന്ന് പറയുന്നു.
അപ്പൊ അപ്പൊ നിങ്ങളല്ലാത്തൊരു മുന്നണി വരുമെന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ട്.
എന്ത് അല്ല അരുണ, ഒരു മിനിറ്റ്, എന്ത് പ്രശ് എന്ത് പ്രഹസനമാണ് സജി ഇത്?
അപ്പൊ നിങ്ങളുടെ അല്ലാത്തൊരു മുന്നണി നിങ്ങളുടെ അല്ലാത്തൊരു മുന്നണി ഈ രാജ്യത്ത് വരുമെന്ന് ഉറപ്പുണ്ട്.
എന്ത് പ്രഹസനമാണ് സജി ഇത്? ഇതുപോലെ പ്രഹസനമായിട്ടുള്ള ഒരു മുന്നണി നിങ്ങൾ ഈ തട്ടിക്കൂട്ട് മുന്നണിയായിട്ടാണോ നരേന്ദ്രമോദി എന്ന് പറയുന്ന നേതാവിനെ നരേന്ദ്രമോദി എന്ന് പറയുന്ന
മാധു ഒന്ന് നോട്ട് ചെയ്ത് വെക്കണം, ഒന്ന് നോട്ട് ചെയ്ത് വെക്കണം.
ഓക്കെ, അരുണ് ചോദിക്കാനുണ്ട്, അരുണ് ചോദിക്കാനുണ്ട്, അരുൺ.
നേതാവിനെ ഇതുപോലെയുള്ള തട്ടി ഒരു മിനിറ്റ് അരുൺ, ഒറ്റ സെക്കൻഡ്. നരേന്ദ്രമോദി എന്ന് പറയുന്ന ഒരു നേതാവിനെ നിങ്ങൾ ഇതുപോലെയുള്ള ഇതുപോലെയുള്ള തട്ടിക്കൂട്ട് മുന്നണി വെച്ചിട്ടാണോ ഈ തെരഞ്ഞെടുപ്പിന്റെ അവസാന നിമിഷം നിങ്ങൾ നേരിടാൻ പോകുന്നത്?
അതായത് അതായത്
ആ ശരി. ഈ അല്ല, അഞ്ച് സംസ്ഥാനങ്ങളിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് അമിത്ഷാ നിങ്ങളുടെ തന്നെ സഖ്യകക്ഷി നടത്തുന്ന ഭരണം നടത്തുന്നത് ഇതുപോലൊരു അഴിമതി സർക്കാരിനെ കണ്ടിട്ടില്ല എന്നൊക്കെ പ്രയോഗം നടത്തിയിരുന്നു.
ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്
രാഷ്ട്രീയത്തിൽ ഇതൊക്കെ ഉള്ളതാ. സന്ദീപ് അരുൺ, പെട്ടെന്ന് പെട്ടെന്ന് പെട്ടെന്ന്.
മാധു, ഒരു സന്ദീപ് വാര്യർക്ക് തന്നെ മനസ്സിലായി വീണ്ടും എൻ ഡി എ മുന്നണി അധികാരത്തിൽ വരില്ലെന്ന് അദ്ദേഹത്തിന് ബോധ്യപ്പെട്ടു. അദ്ദേഹം ചോദിച്ചല്ലോ, ഇതെങ്ങനെയാണ് ഇനി ഇന്ത്യ മുന്നണി അധികാരത്തിൽ ഒരുമിച്ച് ഭരിക്കുന്നത് എന്ന് വരെ ചോദിക്കുന്ന ഒരാശങ്ക. അതൊന്ന് നോട്ട് ചെയ്തേരെ.
അങ്ങനെയല്ല ചോദിച്ചത് അരുണെ.
ജനങ്ങൾക്ക്, രാജ്യത്തെ ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടു, മടുത്തു.
അരുണെ ഒരു ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ് അരുണെ.
കഴിഞ്ഞ പത്ത് വർഷം ഒരു രംഗത്തും ഒരു രംഗത്തും വാക്ക് പാലിച്ചില്ല.
ആ അരുണ ഒരു മിനിറ്റ്, അരുണെ ഞാൻ വഴങ്ങി തന്നാണല്ലോ.
ഞാൻ ഞാൻ പറഞ്ഞ അവസാനിപ്പിക്കട്ടെ. യുവജനങ്ങൾക്ക് കൊടുത്ത വാക്ക്, രണ്ടു കോടി പുതിയ തൊഴിലവസരം കൊടുക്കുന്ന പറഞ്ഞ്, തൊഴിലാളികൾ നടത്തുന്ന സമരം,
അല്ലല്ല അരുൺ, അദ്ദേഹം ഒന്ന് വഴങ്ങിയതാണ്, അദ്ദേഹം ഒന്ന് വഴങ്ങിയതാണ്.
ആ ഞാനൊന്ന് വഴങ്ങിയതല്ല അരുണെ.
കർഷകർ നടത്തുന്ന സമരം.
ഒരു മിനിറ്റ് അരുണെ, അരുൺ അരുൺ ഒരു കാര്യം ചെയ്യ്. അതല്ല നിങ്ങളെ മാനിഫെസ്റ്റോയിലോ ഞങ്ങൾക്കെതിരെയുള്ള ചാർജ് ഷീറ്റിലോ ഉൾപ്പെടുത്ത്.
അല്ല, ഇനി സമയമില്ല.
അത് ഞങ്ങൾക്കെതിരെയുള്ള കുറ്റപത്രം ഉൾപ്പെടുത്തി നിങ്ങൾ പൊതുരംഗത്ത് പ്രസംഗിക്ക്. ഇവിടെ ഞാൻ നിങ്ങൾക്ക് വഴങ്ങി തന്നാണല്ലോ, നിങ്ങൾ ഉന്നയിച്ച ആരോട് വഴങ്ങി തന്നാണല്ലോ. ഒറ്റ കാര്യം പറയാം, ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് ഒരു മാധ്യമ ചർച്ചയിൽ പോലും കേരളത്തിൽ ഒരു സമവായത്തിൽ BJP പിക്കെതിരായിട്ട് ഒരു കാര്യം പറയാൻ പറ്റുന്നില്ല.
ശരി, ഓക്കെ
ഏറ്റവും പ്രധാനപ്പെട്ട നിങ്ങളുടെ അലിഗേഷൻ എന്താ? കേന്ദ്ര ഏജൻസികളെ ദുരുപയോഗിക്കുന്നു. ഞാൻ അബിൻ വർക്കിയോട് ചോദിച്ചു, അല്ല ഒരു മിനിറ്റ്, ഞാൻ അബിൻ വർക്കിയോട് ചോദിച്ചു, അരവിന്ദ് കെജ്രിവാളിനെതിരെ വന്ന അന്വേഷണം അത് അതിനെ സംബന്ധിച്ച് കോൺഗ്രസിന്റെ നിലപാടെന്താ?
ഏ കൃത്യമായി ഇല്ലല്ല.
കേരളത്തിലെ കോൺഗ്രസിന്റെ നിലപാട് വേറെ പറയരുത്.
ഓക്കെ, ശരി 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 സന്ദീപ്,
പിണറായി വിജയന്റെ വിഷയത്തിൽ രമേശ് ചെന്നിത്തലയും കുഞ്ഞാലിക്കുട്ടിയും കൂടി അകത്ത് പോകുന്ന പോകണമെന്നാണ് അദ്ദേഹത്തിന്റെ ആഗ്രഹം.
ശരി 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 ശരി, ഓക്കെ, ശരി ശരി സന്ദീപ്, ഓക്കെ ഓക്കെ.
അതുകൊണ്ടാണ് അദ്ദേഹം ഇങ്ങനെ ഞങ്ങളോട് ചെയ്യാൻ പറയുന്നത്. അത്രേ ഉള്ളൂ.